കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കരിക്കിൻമേട് അങ്കണവാടിയിലെ കുരുന്നുകൾ ഇനി പുതിയ മന്ദിരത്തിലേക്ക്. പുതുതായി നിർമ്മിച്ച അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് നിർവഹിച്ചു. 30 വർഷം മുമ്പ് കരിക്കിൻമേട്ടിൽ പ്രവർത്തനം ആരംഭിച്ച അങ്കണവാടി കെട്ടിടം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്നു. ഏറെക്കാലമായി താൽക്കാലിക കെട്ടിടത്തിലാണ് അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. തുടർന്ന് പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം സ്മാർട്ട് ക്ലാസ് റൂമോടുകൂടി നിർമ്മിക്കുകയായിരുന്നു. 17,40,000 രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനമായ ഒരു നിമിഷം തന്നെയാണിത്. നമ്മുടെ ഒരു ഒതുങ്ങിയ പ്രദേശമായിരുന്നു കാൽവരി കരിക്കുമേട്. ഇപ്പൊ നമ്മുടെ ഒരു അംഗൻവാടി തീർത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു കുഞ്ഞുമക്കൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന ഒരു കെട്ടിടം എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു വീട് തന്നെയാണ് നമ്മുടെ ഈ അംഗൻവാടി എന്നത്. ഇപ്പം ടീച്ചർമാരാണെങ്കിലും നമ്മുടെ വാർഡ് മെമ്പർ ഈ പ്രദേശത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. തീർച്ചയായിട്ടും ഈ അംഗൻവാടി ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു മെയിൻ കാരണം നമ്മുടെ വാർഡ് മെമ്പർ തന്നെയാണ്. അംഗൻവാടി സൂപ്പർവൈസറുടെ നേതൃത്വത്തിൽ അംഗൻവാടി ടീച്ചർ ഉൾപ്പെടുന്ന ഒരു നേതൃത്വം തന്നെ നമ്മുടെ ഈ പുതിയൊരു അംഗൻവാടിയിലേക്ക് വേണ്ടി അതിനായിട്ട് തന്നെ പരിശ്രമിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പൈസ വെച്ച് നമ്മുടെ രണ്ട് കോൺട്രാക്ടർമാര് സമയബന്ധിതമായിട്ട് തന്നെ നമ്മുടെ ഈ അംഗൻവാടി പണി പൂർത്തിയാക്കാൻ സാധിച്ചു.
നിർമ്മാണം പൂർത്തീകരിച്ച കരാറുകാരൻ റജി ഇടയപ്പാറയെയും ചാക്കോ ജോസഫിനെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എ ജെ ജോൺ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് റജി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചുള്ളാമഠം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിനി റോയി, ഗ്രാമപഞ്ചായത്ത് അംഗം ഷെർലി ജോസഫ്, എ കെ ജോർജ്, എം കെ അനീഷ്, അങ്കണവാടി വർക്കർ അനു ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.